സംഖ്യാശാസ്ത്രം എന്നത് സംഖ്യകളുടെയും അവയുടെ പ്രാപഞ്ചിക ഊർജങ്ങളെയും കുറിച്ച് പഠിക്കുന്ന ഒരു പുരാതന ശാസ്ത്രമാണ്. ഓരോ സംഖ്യയ്ക്കും അതിൻ്റെതായ പ്രത്യേകതകളും അർത്ഥങ്ങളുമുണ്ടെന്ന് സംഖ്യാശാസ്ത്രം പറയുന്നു. വ്യക്തികളുടെ സ്വഭാവം, ഭാവി, ഭാഗ്യം എന്നിവയെക്കുറിച്ച് പ്രവചിക്കാൻ സംഖ്യകളെ ഉപയോഗിക്കുന്നു. സംഖ്യാശാസ്ത്രവും ജ്യോതിഷവും തമ്മിൽ അഭേദ്യമായ ബന്ധമുണ്ട്. ജ്യോതിഷം ഗ്രഹങ്ങളുടെ സ്ഥാനം, നക്ഷത്രങ്ങൾ, രാശികൾ എന്നിവയെ അടിസ്ഥാനമാക്കി വ്യക്തികളുടെ ജീവിതത്തെ വിശകലനം ചെയ്യുമ്പോൾ സംഖ്യാശാസ്ത്രം സംഖ്യകളിലൂടെ അതിനെ കൂടുതൽ വ്യക്തമാക്കുന്നു. ഓരോ ഗ്രഹത്തിനും അതിൻ്റെതായ ഒരു സംഖ്യയെ പ്രതിനിധീകരിക്കുന്ന രീതി ന്യൂമറോളജിയിൽ നിലവിലുണ്ട്. 27 നക്ഷത്രങ്ങളാണ് ഭാരതീയ ജ്യോതിഷത്തിൽ പ്രധാനമായും കണക്കാക്കുന്നത്. ഓരോ നക്ഷത്രത്തിനും അതിൻ്റെതായ ദേവതയും ഭരണഗ്രഹവുമുണ്ട്. ഈ ഭരണഗ്രഹത്തെ അടിസ്ഥാനമാക്കിയാണ് നക്ഷത്രങ്ങളുടെ ഭാഗ്യ നമ്പർ കണ്ടെത്തുന്നത്. കൂടാതെ നക്ഷത്രത്തിന്റെ സ്വഭാവ സവിശേഷതകളും സംഖ്യാശാസ്ത്രപരമായ മൂല്യങ്ങളും ഈ പ്രക്രിയയിൽ ഉൾപ്പെടുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് സംഖ്യാശാസ്ത്രപ്രകാരം അവരുടെ ഭാഗ്യ നമ്പർ 6 ആണ്. ഈ നക്ഷത്രത്തിൽ ജനിച്ചവർക്ക് ശുക്രനാണ് അധിപൻ. ശുക്രന്റെ സംഖ്യ 6 ആണ്. ഈ സംഖ്യ ഭരണി നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്നും അവർ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ദോഷപരിഹാരങ്ങൾ എന്നിവയും വിശദമായി ഈ വീഡിയോയിലൂടെ നോക്കാം. സംഖ്യാശാസ്ത്രത്തിൽ 6 എന്ന സംഖ്യ സ്നേഹം, സൗന്ദര്യം, കല, സംഗീതം, കുടുംബം, സന്തുലിതാവസ്ഥ, ഐക്യം, ദയ, ഉത്തരവാദിത്ത ബോധം, മറ്റുള്ളവരെ സഹായിക്കാനുള്ള മനോഭാവം എന്നിവയെ പ്രതിനിധീകരിക്കുന്നു. ഭരണി നക്ഷത്രക്കാർക്ക് ഈ ഗുണങ്ങൾ സ്വാഭാവികമായും ഉണ്ടായിരിക്കും. അവർക്ക് നല്ലൊരു സാമൂഹിക ജീവിതം നയിക്കാൻ സാധിക്കും. ഭരണി നക്ഷത്രക്കാർക്ക് സൗന്ദര്യത്തോടും കലയോടും സംഗീതത്തോടും പ്രത്യേക താല്പര്യമുണ്ടാകും. അവർക്ക് കലാപരമായ കഴിവുകൾ ഉണ്ടാകാനും സാധ്യതയുണ്ട്. സ്നേഹിക്കാനും സ്നേഹിക്കപ്പെടാനും ആഗ്രഹിക്കുന്നവരാണിവർ. കുടുംബ ബന്ധങ്ങൾക്കും സൗഹൃദങ്ങൾക്കും വലിയ പ്രാധാന്യം നൽകുന്നു. വിശ്വസ്തരും ദയുള്ളവരുമായ പങ്കാളികളുമായിരിക്കും. ജീവിതത്തിൽ സന്തുലിതാവസ്ഥ നിലനിർത്താൻ ഇവർക്ക് കഴിയും. വ്യക്തിപരമായ ജീവിതവും തൊഴിൽപരമായ ജീവിതവും ഒരുമിച്ച് കൊണ്ടുപോകാൻ ഇവർ ശ്രമിക്കും. തങ്ങളുടെ ഉത്തരവാദിത്തങ്ങൾ കൃത്യമായി നിറവേറ്റാൻ ഇവർ ശ്രദ്ധിക്കും. കുടുംബത്തോടും സമൂഹത്തോടും ഇവർക്ക് വലിയ പ്രതിബദ്ധതയുണ്ടാകും. മറ്റുള്ളവരുടെ ദുരിതങ്ങളിൽ പങ്കുചേരാനും അവരെ സഹായിക്കാനും ഇവർക്ക് നല്ല മനസ്സുണ്ടാകും. സാമൂഹിക സേവന താല്പര്യവും ഉണ്ടാകും. ഭരണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഭാഗ്യ നമ്പരായ 6 ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എങ്ങനെ പ്രയോജനപ്പെടുത്താമെന്ന് നോക്കാം. ജീവിതത്തിലെ പ്രധാനപ്പെട്ട തീരുമാനങ്ങൾ എടുക്കുമ്പോൾ, ഉദാഹരണത്തിന് പുതിയ സംരംഭം തുടങ്ങുക, വിവാഹം, വലിയ നിക്ഷേപങ്ങൾ എന്നിവയ്ക്ക് 6 എന്ന സംഖ്യ വരുന്ന തീയതികൾ, മാസങ്ങൾ എന്നിവ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. ഒരു മാസത്തിലെ 6, 15, 24 തുടങ്ങിയ തീയതികൾ ഇവർക്ക് അനുകൂലമാണ്. സാമ്പത്തിക ഇടപാടുകൾ നടത്തുമ്പോൾ 6 എന്ന സംഖ്യ വരുന്ന തുകകൾ തിരഞ്ഞെടുക്കുന്നത് ഭാഗ്യം കൊണ്ടുവരും. കല, സംഗീതം, ഫാഷൻ ഡിസൈൻ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ, ആഡംബര വസ്തുക്കൾ, ഇവന്റ് മാനേജ്മെന്റ്, ഹോസ്പിറ്റാലിറ്റി, കൗൺസിലിംഗ്, സാമൂഹിക സേവനം തുടങ്ങിയ ശുക്രനുമായി ബന്ധപ്പെട്ട മേഖലകളിൽ ഇവർക്ക് ശോഭിക്കാൻ സാധിക്കും. ഈ മേഖലകളിൽ 6 എന്ന സംഖ്യയെ അടിസ്ഥാനമാക്കി പദ്ധതികൾ തയ്യാറാക്കാം.
സ്നേഹവും ദയയും പ്രകടിപ്പിച്ച് ബന്ധങ്ങൾ ശക്തിപ്പെടുത്താൻ ശ്രമിക്കുക. മറ്റുള്ളവരുമായി നല്ല സൗഹൃദം സ്ഥാപിക്കാൻ ശ്രമിക്കുക. 6 എന്ന സംഖ്യ ബന്ധങ്ങളെ സൂചിപ്പിക്കുന്നത് കൊണ്ട് നല്ല ബന്ധങ്ങൾക്ക് എപ്പോഴും മുൻഗണന നൽകണം. പുതിയ സംരംഭങ്ങൾക്കോ ഉൽപ്പന്നങ്ങൾക്കോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ഹാൻഡിലുകൾക്കോ 6 എന്ന സംഖ്യ വരുന്ന രീതിയിൽ പേരുകൾ തിരഞ്ഞെടുക്കുന്നത് നല്ലതാണ്. വീടിന്റെ നമ്പർ 6 ആണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് അത് വളരെ അനുയോജ്യമാണ്. അല്ലെങ്കിൽ 6 എന്ന സംഖ്യയിലേക്ക് എത്തുന്ന നമ്പറുകളും നല്ലതാണ്. വെള്ള, പിങ്ക്, ഇളം നീല, ചുവപ്പ് തുടങ്ങിയ ശുക്രന് പ്രിയപ്പെട്ട നിറങ്ങൾ വസ്ത്രങ്ങളിലും വീടിന്റെ ഇന്റീരിയറിലും ഉപയോഗിക്കുന്നത് പോസിറ്റീവ് ഊർജം കൊണ്ടുവരും. ഭാഗ്യ നമ്പർ 6 ഭരണി നക്ഷത്രക്കാർക്ക് നല്ലതാണെങ്കിലും അവർ ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ദോഷങ്ങളെ അകറ്റി നിർത്താൻ സഹായിക്കും. ശുക്രൻ ആഡംബരത്തിന്റെ ഗ്രഹമായതുകൊണ്ട് അവർക്ക് അമിതമായ ആഡംബര വസ്തുക്കളോട് താല്പര്യം തോന്നാം. ഇത് സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് നയിക്കാൻ സാധ്യതയുണ്ട്. മിതത്വം പാലിക്കാൻ ശ്രമിക്കുക. ചിലപ്പോൾ അലസത കൂടാനുള്ള പ്രവണതയുണ്ടാകും. കൃത്യനിഷ്ഠ പാലിക്കാനും കാര്യങ്ങൾ സമയബന്ധിതമായി തീർക്കാനും ശ്രമിക്കുക. സ്നേഹബന്ധങ്ങളിൽ അമിതമായി ആശ്രയിക്കുന്നത് ചിലപ്പോൾ പ്രശ്നങ്ങൾക്കിടയാക്കാം. അമിതമായ പ്രതീക്ഷകൾ വെക്കാതിരിക്കുക. മറ്റുള്ളവരുടെ വികാരങ്ങളെ മനസ്സിലാക്കി പെരുമാറുക. തർക്കങ്ങളിലും വഴക്കുകളിലും നിന്ന് ഒഴിഞ്ഞു നിൽക്കാൻ ശ്രമിക്കുക. ക്ഷമയോടെയും സ്നേഹത്തോടെയും കാര്യങ്ങളെ സമീപിക്കുക. ചിലപ്പോൾ സൗന്ദര്യവർദ്ധക വസ്തുക്കളുടെ അമിത ഉപയോഗം ചർമ്മ പ്രശ്നങ്ങൾക്ക് കാരണമായേക്കാം. ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കുക, ശുചിത്വം പാലിക്കുക. സാമ്പത്തിക കാര്യങ്ങളിൽ അച്ചടക്കം പാലിക്കുക. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കുക. ചിലപ്പോൾ തീരുമാനങ്ങൾ എടുക്കാൻ കാലതാമസം വരാം. ഇത് അവസരങ്ങൾ നഷ്ടപ്പെടുത്താൻ സാധ്യതയുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ജീവിതത്തിലെ ദോഷങ്ങളെ അകറ്റി നിർത്താനും ഭാഗ്യം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്ന ചില പരിഹാരങ്ങൾ നോക്കാം. ശുക്രന്റെ ദിവസമായ വെള്ളിയാഴ്ച വ്രതമെടുക്കുന്നത് ശുക്രന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. വെള്ളിയാഴ്ച ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് നല്ലതാണ്. ശുക്രന്റെ മന്ത്രങ്ങൾ ജപിക്കുന്നത് വളരെ ഫലപ്രദമാണ്. ശുക്രന്റെ രത്നമായ വജ്രം ധരിക്കുന്നത് വളരെ ഉത്തമമാണ്. വജ്രം ധരിക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ വെളുത്ത പുഷ്യരാഗം ധരിക്കാം. ഒരു ജ്യോതിഷിയുടെ ഉപദേശം തേടിയ ശേഷം മാത്രം രത്നം ധരിക്കുക. വെള്ളിയാഴ്ചകളിൽ വെളുത്ത വസ്ത്രങ്ങൾ, അരി, പഞ്ചസാര, പാൽ, തൈര്, വെള്ളി ആഭരണങ്ങൾ, സൗന്ദര്യവർദ്ധക വസ്തുക്കൾ എന്നിവ ദാനം ചെയ്യുന്നത് ശുക്രനെ പ്രീതിപ്പെടുത്താൻ സഹായിക്കും. വെള്ളിയാഴ്ചകളിൽ ദേവീക്ഷേത്രങ്ങളിൽ ദർശനം നടത്തുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ദേവിക്ക് താമരപ്പൂക്കൾ അർപ്പിക്കുന്നത് നല്ലതാണ്. ശുക്രൻ സുഗന്ധങ്ങളുടെ അധിപനാണ്. നല്ല സുഗന്ധദ്രവ്യങ്ങൾ ഉപയോഗിക്കുന്നത് പോസിറ്റീവ് ഊർജം വർദ്ധിപ്പിക്കും. വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കുക. ശുക്രന് ശുചിത്വത്തോട് താല്പര്യമുണ്ട്. കലാപരമായ കഴിവുകളുള്ളവർ അത് പ്രോത്സാഹിപ്പിക്കുകയും അതിലേർപ്പെടുകയും ചെയ്യുന്നത് ശുക്രന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. മറ്റുള്ളവരോട് സ്നേഹത്തോടും ദയയോടും പെരുമാറുക. പാവപ്പെട്ടവരെയും ആവശ്യമുള്ളവരെയും സഹായിക്കുക. വെള്ളിയാഴ്ചകളിൽ മത്സ്യമാംസാദികൾ ഒഴിവാക്കുന്നത് ശുക്രന്റെ ദോഷകരമായ ഫലങ്ങളെ കുറയ്ക്കാൻ സഹായിക്കും. വീട്ടിൽ തുളസിച്ചെടി പരിപാലിക്കുകയും അതിന് വെള്ളിയാഴ്ചകളിൽ വെള്ളമൊഴിക്കുകയും ചെയ്യുന്നത് ഐശ്വര്യം കൊണ്ടുവരും. ഭാഗ്യ നമ്പർ 6 നൽകുന്ന ഗുണങ്ങൾ കൂടാതെ ഭരണി നക്ഷത്രക്കാർക്ക് പൊതുവായ ചില സ്വഭാവ സവിശേഷതകളുമുണ്ട്. ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ നല്ല ഭാഗ്യമുണ്ടാകും. കാര്യങ്ങൾ അനുകൂലമായി ഭവിക്കും. പൊതുവെ നല്ല ആരോഗ്യമുള്ളവരായിരിക്കും. എപ്പോഴും സന്തോഷത്തോടെയും ഊർജ്ജസ്വലതയോടെയും കാണപ്പെടും. മറ്റുള്ളവരെ നയിക്കാനുള്ള കഴിവ് ഇവർക്കുണ്ടാകും. ഏത് പ്രതിസന്ധിയിലും ധൈര്യത്തോടെ നിലകൊള്ളാൻ ഇവർക്ക് കഴിയും. ചെയ്യുന്ന കാര്യങ്ങളോട് പൂർണ്ണമായ പ്രതിബദ്ധത പുലർത്തും. യാത്ര ചെയ്യാനും പുതിയ സ്ഥലങ്ങൾ കാണാനും ഇവർക്ക് താല്പര്യമുണ്ടാകും. സത്യസന്ധരും നേരായ പാതയിൽ ക്കുന്നവരുമായിരിക്കും ഇവർ. മറ്റുള്ളവരെ സഹായിക്കാൻ എപ്പോഴും സന്നദ്ധരായിരിക്കും. നൃത്തം, സംഗീതം, അഭിനയം, ചിത്രരചന തുടങ്ങിയ കലാപരമായ മേഖലകളിൽ ഇവർക്ക് കഴിവുകളുണ്ടാകും. സംഖ്യാശാസ്ത്രം എന്നത് വെറും ഭാഗ്യ നമ്പറുകൾ മാത്രമല്ല, ഒരു വ്യക്തിയുടെ സ്വഭാവത്തെയും ജീവിതപാതയെയും കുറിച്ച് മനസ്സിലാക്കാൻ സഹായിക്കുന്ന ഒരു ഉപാധി കൂടിയാണ്. ഭരണി നക്ഷത്രക്കാർക്ക് തങ്ങളുടെ ഭാഗ്യ നമ്പർ 6-ന്റെ സ്വാധീനം മനസ്സിലാക്കി അതിനനുസരിച്ച് ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ സാധിക്കും. 6 എന്ന സംഖ്യയുടെ നല്ല ഗുണങ്ങളായ സ്നേഹം, ദയ, സൗന്ദര്യബോധം, ഉത്തരവാദിത്ത ബോധം എന്നിവ ജീവിതത്തിൽ കൂടുതൽ പ്രാവർത്തികമാക്കാൻ ശ്രമിക്കുക. അമിതമായ ആഡംബരം, അലസത, ബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ തുടങ്ങിയ നെഗറ്റീവ് പ്രവണതകളെ തിരിച്ചറിഞ്ഞ് അവ കുറയ്ക്കാൻ ശ്രമിക്കുക. തങ്ങളുടെ ഭാഗ്യ നമ്പറിന് അനുയോജ്യമായ തൊഴിൽ മേഖലകളും താല്പര്യങ്ങളും തിരഞ്ഞെടുക്കുന്നത് ജീവിതത്തിൽ കൂടുതൽ വിജയം നേടാൻ സാധിക്കും. തങ്ങളുടെ ഭാഗ്യ നമ്പർ നൽകുന്ന പോസിറ്റീവ് ഊർജ്ജം മനസ്സിലാക്കി ആത്മവിശ്വാസത്തോടെ മുന്നോട്ട് പോവുക. ഭരണി നക്ഷത്രക്കാർക്ക് സംഖ്യാശാസ്ത്രപ്രകാരം ഭാഗ്യ നമ്പർ 6 ആണ്. ഇത് ശുക്രന്റെ സ്വാധീനത്തിൽ വരുന്ന സംഖ്യയാണ്. സ്നേഹം, സൗന്ദര്യം, കല, കുടുംബം, സന്തുലിതാവസ്ഥ, ദയ എന്നിവ ഈ സംഖ്യയുടെ പ്രധാന പ്രത്യേകതകളാണ്. ഈ ഭാഗ്യ നമ്പർ തിരിച്ചറിഞ്ഞ് ജീവിതത്തിൽ ശരിയായ രീതിയിൽ പ്രയോജനപ്പെടുത്തുകയാണെങ്കിൽ ഭരണി നക്ഷത്രക്കാർക്ക് ജീവിതത്തിൽ വലിയ വിജയം നേടാനും സന്തോഷത്തോടെ ജീവിക്കാനും സാധിക്കും. അമിതമായ ആഡംബരം, അലസത തുടങ്ങിയ ദോഷകരമായ പ്രവണതകളിൽ നിന്ന് മാറി നിൽക്കുകയും ശുക്രമന്ത്രജപം, വ്രതാനുഷ്ഠാനം, ദാനം, രത്നധാരണം തുടങ്ങിയ പരിഹാരങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്യുന്നത് ദോഷങ്ങളെ അകറ്റി നിർത്താനും ജീവിതത്തിൽ ഐശ്വര്യം കൊണ്ടുവരാനും സഹായിക്കും. തങ്ങളുടെ ഭാഗ്യ നമ്പറിന്റെ അനുഗ്രഹം ഉൾക്കൊണ്ട് ജീവിതത്തിൽ എപ്പോഴും പോസിറ്റീവായി ചിന്തിച്ച് മുന്നോട്ട് പോകാൻ ഭരണി നക്ഷത്രക്കാർക്ക് കഴിയണം. സംഖ്യാശാസ്ത്രവും ജ്യോതിഷവും പരസ്പര പൂരകങ്ങളാണ്. ജ്യോതിഷത്തിലെ ഗ്രഹങ്ങളെയും നക്ഷത്രങ്ങളെയും സംഖ്യാശാസ്ത്രപരമായ മൂല്യങ്ങളുമായി ബന്ധിപ്പിച്ച് ഓരോ വ്യക്തിയുടെയും ഭാഗ്യ നമ്പറുകൾ കണ്ടെത്താൻ സാധിക്കും. ഇതൊരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തിൽ അനുകൂലമായ സമയങ്ങൾ, നിറങ്ങൾ, രത്നങ്ങൾ, പേരുകൾ എന്നിവ തിരഞ്ഞെടുക്കാൻ സഹായിക്കുന്നു. ഈ ശാസ്ത്രങ്ങൾ ഉപയോഗിച്ച് ഒരു വ്യക്തിക്ക് അവരുടെ ജീവിതത്തെ കൂടുതൽ മെച്ചപ്പെടുത്താനും വിജയത്തിലേക്ക് നയിക്കാനും സാധിക്കുമെന്നാണ് വിശ്വാസം.